Hello dears, welcome back my channel. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു ലേസി ഡേസി വെച്ചിട്ടൊരു embroidery യാണ് കാണിക്കുന്നത്. ആദ്യം ഒരു റൗണ്ട് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഒരു രൂപയുടെ കോയിൻ വെച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്. പിന്നെ അതിനകത്തോട്ടൊരു കുഞ്ഞ് റൗണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം സൂചി ആ കുഞ്ഞ് റൗണ്ടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പിന്നെ കുത്തി ഏത് ഭാഗത്താണോ അതേ ഭാഗത്ത് നിന്ന് തന്നെ കുത്തിയിട്ട് വീണ്ടും ആ മുകളിലുള്ള ആ റൗണ്ട് ഷേപ്പിലോട്ട് ഒന്ന് നേരെയുള്ള ആ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക. അപ്പോൾ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് കിട്ടും. എന്നിട്ട് തൊട്ട് മുകളിൽ തന്നെ ഇങ്ങനെ കുത്തി താഴ്ത്തിയെടുക്കുക. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ലേസി ഡേസിയാണിത്. അപ്പോൾ ലേസി ഡേസി വളരെ സിമ്പിളായിട്ടുള്ളൊരു embroidery യാണ്. പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം മടിയുള്ളവർക്കും കൂടെ പറ്റിയുള്ളൊരു embroidery യാണിത്. നെക്സ്റ്റ് തൊട്ടടുത്ത് തന്നെ താഴ്ഭാഗത്ത് വീണ്ടും കുത്തിയിട്ട് ആ ഒരു സൂചി സ്ട്രെയിറ്റ് ആയിരിക്കണം. അതായത് സ്ട്രെയിറ്റ് ലൈൻ ചെയ്താൽ മാത്രമേ നല്ല ഭംഗിയുള്ള പെറ്റൽ ഒരേ ഷേപ്പിൽ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് റൗണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇത് ഹാൻഡ് embroidery ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് അല്ലെങ്കിൽ മെഷീൻ ത്രെഡ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. സിൽക്ക് ത്രെഡും മെഷീൻ ത്രെഡും ഒന്നാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ സിൽക്ക് ത്രെഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കെട്ടുവീഴാനുള്ള സാധ്യതയുണ്ട്. കയ്യിലൊരു കുഞ്ഞു മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനിടയിൽ ഇങ്ങനെ നൂല് കോർത്തിട്ട് ക്ഷമ ഒരുപാട് പരീക്ഷിക്കുന്ന ഒരു നൂലാണ് സിൽക്ക് ത്രെഡ്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്ത് പഠിക്കുന്നവർക്ക് ഇതൊക്കെ തന്നെയാണ് ധാരാളം. കാണാൻ ഒരു ഗ്ലേസിങ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. പിന്നെ സിൽക്ക് ത്രെഡിനും ഈ ഹാൻഡ് embroidery ത്രെഡിനും ഓരോന്നിനും അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട്. കുറച്ച് ഗ്ലേസിങ് കൂടുതൽ സിൽക്ക് ത്രെഡിനാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ട് നടുവിലോട്ട് പിന്നീട് വേറൊരു കളർ നൂലെടുത്തിട്ട് ആദ്യം സൂചി കുത്തിയെടുക്കുക. പിന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്ത് തൊട്ടടുത്ത് തന്നെ കുത്തി താഴ്ത്ത് അപ്പോഴത്തേക്കും ഇടതുവശത്തുള്ള കയ്യിലുള്ള നൂല് ഒന്ന് വലിച്ച് ടൈറ്റാക്കിയിട്ട് അടിവശത്തുള്ള ആ ഒരു സൂചി ഇങ്ങനെ താഴ്ത്തിയെടുക്കുക. ഒന്നും കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. ഈ കുത്തിയെടുത്ത സൂചിയുടെ ആ ഒരു ബാക്കി നൂല് ഇടത് കണ്ണിങ്ങനെ പിടിച്ച് വലിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ കുത്തി താഴ്ത്തിയിട്ട് അപ്പോഴത്തേക്കും ഇടതുവശത്തുള്ള കയ്യിലെ നൂലൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്തേക്കണം. ടൈറ്റ് ചെയ്തിട്ട് പിടിച്ച് വെക്കാൻ പാടില്ല, വിട്ടേക്കണം. വിട്ടതിന് ശേഷം അടിവശത്തുള്ള നൂല് ഒന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ ഫ്രഞ്ച് not കിട്ടും. നോർമലി ഫ്രഞ്ച് not നമ്മൾ ചെയ്യുന്നതൊക്കെ പൂമ്പൊടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു embroidery യാണ് ഫ്രഞ്ച് not. പിന്നെ ഇതൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കുന്തൻ സ്റ്റോൺസ് നടുവിലോട്ടൊന്ന് വെച്ച് നോക്കിയതാണ്. പിന്നീട് അതിൻ്റെ ലീഫ് ചെയ്യുകയാണ്. അതും സെയിം ലേസി ഡേസി യൂസ് ചെയ്ത് തന്നെയാണ്. കളറ് ചേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇപ്പോൾ ഗ്രീൻ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ലേസി ഡേസി നമ്മൾ പെറ്റൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെറ്റൽ ഫ്ലവറിൻ്റെ പെറ്റലിനും ലീവ്സിനും വേണ്ടിയിട്ടും ലേസി ഡേസി യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കളർ യൂസ് ചെയ്യാൻ ഇഷ്ടം ആ കളർ യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ മജന്ത ഗ്രീൻ കോമ്പിനേഷൻ നല്ല അട്രാക്റ്റീവായി തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇപ്പോൾ നിങ്ങൾ പ്ലെയിൻ സാരീസൊക്കെ ആണെങ്കിൽ വൈറ്റിലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ പറ്റിയ ഒരു embroidery ആണ് ഈ ലേസി ഡേസി എന്ന് പറയുന്നത്. അപ്പോൾ സാരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അല്ല വേറെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. അപ്പോൾ ഈ ലേസി ഡേസി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു സാരി കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ടൈമാണ് കൊടുക്കുന്നതെങ്കിൽ ഒരാഴ്ചക്കകത്ത് തന്നെ ഒരു സാരിയൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ 10 ഡേയ്സാണ്, 10 ഡേയ്സിനകത്ത് വരുന്ന ആ ഒരു കമൻസിൽ നിന്നാണ് ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി, വീഡിയോയ്ക്കാണ് കമൻറ്റ് ചെയ്യേണ്ടത്, ഷോർട്സിനല്ല, വീഡിയോയ്ക്ക്. അപ്പോൾ ഈ ഒരു embroidery എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ഞാൻ മിക്കവാറും എല്ലാ ലേസി ഡേസി കാണിക്കാറുണ്ട്. ഫസ്റ്റ് ടൈം കാണിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ മടി ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് പോണേ. Thank you for watching.